പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു Sky Suraksha Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
School പരിസരങ്ങളിലെ ആക്രമണങ്ങൾ, അനധികൃത വാഹന ഉപയോഗം, ലഹരി ഉപയോഗം എന്നിവ തടയുന്നതിനായി ഓപ്പറേഷൻ ലാസ്റ്റ് ബെൽ എന്ന പേരിൽ പ്രത്യേക പരിശോധനയുമായി മലപ്പുറം ജില്ലാ പോലീസ്. വാഹനങ്ങളുമായി ബന്ധപ്പെട്ട നിയമ ലംഘനത്തിന് ആകെ അൻപത് പേർക്കെതിരെ കേസെടുത്തു.
സ്കൂൾ വിട്ടതിനു ശേഷം വിദ്യാർത്ഥികൾ ബസ് സ്റ്റാൻഡ് ഉൾപ്പെടെയുള്ള പൊതുസ്ഥലങ്ങളിലും മറ്റും സംഘടിച്ച് വിവിധ ഗ്രൂപ്പുകളായി തിരിഞ്ഞ് അക്രമാസക്തമാവുകയും പൊതുജനത്തിന് ശല്യമാവുകയും നിരവധി വിദ്യാർത്ഥികൾക്ക് പരിക്കേൽക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P എസിന്റെ നിർദ്ദേശപ്രകാരം പ്രത്യേക പരിശോധനയ്ക്ക് തുടക്കമിട്ടത്. വാഹനങ്ങളുമായി ബന്ധപ്പെട്ട നിയമലംഘനത്തിന് ആകെ അൻപത് പേർക്കെതിരെ കേസെടുത്തു. ഇതിൽ മുപ്പത്തിയാറ് കേസുകളും പ്രായപൂർത്തിയാവാത്ത കുട്ടികൾക്ക് വാഹനമോടിക്കാൻ നൽകിയതിന് രക്ഷിതാക്കൾക്കെതിരെ എടുത്ത കേസുകളാണ്. വിവിധ സ്റ്റേഷനുകളിലായി ഇരുന്നൂറ് വാഹനങ്ങൾ പിടിച്ചെടുത്തു. ഹൈസ്കൂൾ തലം മുതൽ പ്ലസ് ടു വരെയുള്ള വിദ്യാർത്ഥികളാണ് പരിശോധനയിൽ പോലീസിന്റെ പിടിയിലായത്.
വ്യാപകമായ രീതിയിൽ കുട്ടികൾ മൂന്ന് പേരെ വെച്ചിട്ടും അലക്ഷ്യമായിട്ടും വളരെ അമിത വേഗതയിലും മറ്റും സ്കൂൾ പരിസരത്തു കൂടി വരുന്നതും അപകടങ്ങളുണ്ടാക്കുന്നു. ഇങ്ങനെയുള്ള കുട്ടികൾ വാഹനം ഓടിച്ച് മറ്റ് വാഹനങ്ങൾക്ക് എന്തെങ്കിലും പരിക്കുകളോ അല്ലെങ്കിൽ മറ്റ് മനുഷ്യജീവനോ മനുഷ്യർക്കോ എന്തെങ്കിലും പരിക്കുകളോ പറ്റിയാൽ ഒരു ഇൻഷുറൻസ് കിട്ടില്ലാത്ത ഒരു സാഹചര്യം വരെയുണ്ട്. അപ്പോൾ ഇത് വളരെ അലക്ഷ്യമായ രീതിയിൽ മാതാപിതാക്കളും ഈ വാഹനങ്ങളുടെ ഉടമസ്ഥരും ഈ കുട്ടികൾക്ക് യാതൊരു നിയന്ത്രണവും ഇല്ലാതെ വാഹനങ്ങൾ വിട്ടുകൊടുക്കുന്നതിന് ഫലമായിട്ടാണ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഇത്തരം വാഹനങ്ങൾ പിടിച്ചെടുക്കുക എന്നുള്ളതാണ് അവർക്കെതിരെയുള്ള ആക്ഷൻ. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് നടത്തിയത്. ഇരുപതോളം വാഹനങ്ങൾ ഇന്ന് പിടിച്ചെടുത്തിട്ടുണ്ട്. ഇന്ന് കൊണ്ടോട്ടി സ്റ്റേഷൻ പരിധിയിലെ അരിമ്പ്ര, മുതുവല്ലൂർ, കുഴിമണ്ണ, ചുള്ളിക്കോട്, തടത്തിൽപ്പറമ്പ്, കൊട്ടപ്പുറം, മേലങ്ങാടി തുടങ്ങിയ ഹയർ സെക്കൻഡറി സ്കൂളുകളുടെ പരിസരത്തു നിന്നാണ് വാഹനങ്ങൾ പിടിച്ചെടുത്തത്. വരും ദിവസങ്ങളിലും ഇതിലും ശക്തമായ നടപടികൾ ഇതുപോലെ മിന്നൽ പരിശോധനകൾ മഫ്റ്റി പോലീസിൻ്റെ നേതൃത്വത്തിൽ നടത്തുന്നതാണ്.
ഇതിൽ ലൈസൻസ് ഇല്ലാത്തവർ തന്നെയല്ല സത്യത്തിൽ ഇവരെല്ലാവരും.
പ്രായപൂർത്തിയാവാത്ത കുട്ടികൾ എല്ലാവരും ലൈസൻസ് ഇല്ലാത്തവരാണ്. അതിനെപ്പറ്റി പിന്നെ നമ്മൾ കൂടുതൽ അന്വേഷിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇങ്ങനെ കുട്ടികൾക്കെതിരെ ഇപ്പോൾ നമ്മൾ നിയമപ്രകാരം നമുക്ക് നടപടിയൊന്നും എടുക്കാൻ കഴിയില്ല. പക്ഷേ കുട്ടികളുടെ രക്ഷിതാക്കൾക്കെതിരെയും വാഹനത്തിൻ്റെ ഉടമസ്ഥർക്കെതിരെയും വളരെ ശക്തമായ നടപടികൾ എടുക്കാൻ പറ്റും. ഏകദേശം മുപ്പത്തി രണ്ടായിരം രൂപ ഫൈൻ വരെ കോടതിയിൽ അടയ്ക്കേണ്ടി വരും ഇത്തരം പിടിച്ചെടുക്കുന്ന വാഹനങ്ങൾക്ക്. ഈ വാഹനങ്ങളെല്ലാം കോടതിക്ക് വിട്ടുകൊടുക്കുന്നതാണ്.
മതിയായ രേഖകളില്ലാതെ വാഹനം ഓടിച്ചതിനും നിയമവിരുദ്ധമായി രൂപമാറ്റം വരുത്തിയ വാഹനങ്ങൾ ഓടിച്ചതിനുമായി പതിനാല് വിദ്യാർത്ഥികൾക്കെതിരെയും കേസുകൾ രജിസ്റ്റർ ചെയ്തു. പ്രായപൂർത്തിയാവാത്ത കുട്ടികൾക്ക് വാഹനം നൽകിയ രക്ഷിതാക്കളെ വിളിച്ചുവരുത്തിയാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. പരിശോധനകൾ ഇനിയുള്ള ദിവസങ്ങളിലും തുടരുന്നതാണ്. News bureau, Malappuram.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.